khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. നീ ഇതുവരെ മാറ്റിയും കിടക്കൊന്നും ചെയ്തില്ലേ? അവൻ വരുമ്പോൾ അവൾ സാരി പോലും മാറ്റാതെ സോഫയിലിരിക്കുന്ന കണ്ടു. ഇല്ല. അവളുടെ ശബ്ദത്തിന് പതിവില്ലാത്ത ഖനമുണ്ടായിരുന്നു. അതെന്താ? ബട്ടൺസ് ഇടാതെ ഷർട്ടൂരി ഹാങ്ങറിലേക്കിട്ട് അവൻ വന്ന് അവളുടെ അരികിലിരുന്നു. ഒന്നുമില്ല. അവൾ എണീറ്റതും ഉടനെ കയ്യിൽ അവൻ്റെ പിടി വീണു. എന്താ? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഭാര്യ നല്ല ദേഷ്യത്തിലാണല്ലോ, എന്താ കാര്യം? ദേഷ്യോ? എനിക്കോ? എന്തിന്? നിനക്ക് തോന്നുന്നതാ. അവൾ അവൻ്റെ പിടി വിടുവിച്ചു. നീ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? എന്ത് പ്രതീക്ഷിച്ചിരുന്നോന്ന്? എൻ്റെ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോന്ന്. അവൻ എഴുന്നേറ്റ് അവളെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉവ്, പക്ഷെ നീ തന്നില്ലല്ലോ. അതാണോ ഈ ദേഷ്യം? ദേഷ്യമൊന്നുമില്ല അമ്മൻ, തരുന്നതും തരാത്തൊക്കെ നിന്റെ ഇഷ്ടമല്ലേ. മാത്രമല്ല തരാത്തിന് നീ കാരണം വ്യക്തമാക്കിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നീ ചെയ്തതന്നെയാ ശരി. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ സങ്കടം മാത്രമേ കണ്ടുള്ളൂ, സന്തോഷമൊന്നും കണ്ടില്ല. ഏതായാലും നീ എൻ്റെ ഗിഫ്റ്റ് എക്സ്പെക്ട് ചെയ്തല്ലേ, അപ്പോൾ ഒന്നും തരാതിരിക്കുന്നത് മോശമല്ലേ? അതിനി എന്ത് കാരണം വ്യക്തമാക്കിയാലും. അവൻ അവളെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. അവൾക്ക് അവൻ പറഞ്ഞ മനസ്സിലായില്ല. നെറ്റി വിളിച്ച് അവനെ നോക്കി. അവൻ ഷെൽഫ് തുറന്ന ഡ്രസ്സിനടിയിൽ നിന്ന് രണ്ട് ഗിഫ്റ്റ് ബോക്സ് എടുത്തു. എന്നിട്ട് അതിൽ നിന്നൊരെണ്ണം അവൾക്ക് നേരെ നീട്ടി. ഇത് നിനക്കുള്ള എൻ്റെ ആദ്യത്തെ പിറന്നാൾ സമ്മാനം. നീ എന്നിൽ നിന്ന് എന്താണോ പ്രതീക്ഷിച്ചത് അത് തന്നെ ഉണ്ട് ഇതിൽ. ഞാനൊരു വാക്ക് തന്നിരുന്നു, നിനക്കൊരാളെ കണ്ടുപിടിച്ച് തരാമെന്ന്. ഇതിലുണ്ട് ഇതിലുണ്ട് നീ തേടി നടക്കുന്നവൻ. ഇതൊന്ന് തുറന്നു നോക്കിയാൽ മതി, അവനെക്കുറിച്ച് നീ മുഴുവനായിട്ടും അറിയും. ഒരൊറ്റ നിമിഷം കൊണ്ട് നീ അയാളിലേക്കെത്തും. അതിനുപകരിക്കുന്ന ഒന്നായത്. എത്രയും പെട്ടെന്ന് നിനക്ക് നിന്റെ ലക്ഷ്യത്തിലേക്കെത്താം. പക്ഷേ ഒരു നിബന്ധന, നീ ഇതിപ്പോൾ തുറക്കാൻ പാടില്ല. ഇന്നത്തെ നിന്റെ ഈ പിറന്നാൾ ദിവസം കഴിയാതെ നീ ഇത് ഓപ്പൺ ചെയ്യാനോ നോക്കാനോ പാടില്ല. കാരണം നിനക്ക് ലക്ഷ്യങ്ങൾ രണ്ടാണ്. അതിൽ ഒന്നാമത്തേതല്ല, രണ്ടാമത്തേതാണിത്. ഒന്നാമത്തേത് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പൂർത്തീകരിക്കേണ്ട ദിവസമാണിന്ന്. ആദ്യം ചെയ്യേണ്ട ആദ്യം തന്നെ ചെയ്യണം. സോ ഇന്നത്തെ ദിവസം നീ നിനക്ക് വേണ്ടി ഉപയോഗിക്കണം. നിന്റെ കാര്യം ചെയ്തു തീർക്കണം, എന്നിട്ട് മതി ഇത്. ആ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ ഇന്നാ ഇത് പിടിച്ചോ, സെക്കൻഡ് ഗിഫ്റ്റ് തരാം. അവൾക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു. അവൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. കണ്ടുപിടിച്ച് തരുമെന്ന് അറിയാമായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് ഉണ്ടാകുമെന്ന് കരുതിയില്ല. അവളുടെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ സ്ഥാനം പിടിച്ചു. സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സന്തോഷം വേറൊന്നും ഇല്ലായിരുന്നു. വേഗം കൈനീട്ടി ആ ഗിഫ്റ്റ് വാങ്ങിച്ച് നന്ദിയോടെ അവനെ നോക്കി. ഇനി ഇത് അങ്ങനെയൊന്നും നീ ആവശ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ഗിഫ്റ്റ് ഇതായേനെ. ഇത് കഴിഞ്ഞിട്ടേ വേറൊന്നും തരുമായിരുന്നുള്ളൂ. ഇതിൽ നിന്റെ ജീവൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ലൈല. തുറന്നു നോക്ക്, ഇഷ്ടമായോന്ന്. അവൻ രണ്ടാമത്തെ ബോക്സ് അവൾക്ക് നേരെ നീട്ടി. അവൾ കയ്യിലുള്ള ബോക്സ് സോഫയിലേക്ക് വെച്ചിട്ട് അത് വാങ്ങിച്ചു. ഒട്ടും താമസം കാണിച്ചില്ല. ഉടനെ ഓപ്പൺ ചെയ്ത് നോക്കി. രണ്ട് ഫ്രെയിമായിരുന്നു അതിൽ. ഒന്നിൽ ഉപ്പയും ഉമ്മയും അവരൊട്ടിച്ചേർന്ന് സനു അവൾ ഇരിക്കുന്നു. ഇങ്ങനെയൊരു ഫോട്ടോ ഉണ്ടായിട്ടില്ല. എഡിറ്റിംഗ് ആണെന്ന് മനസ്സിലായവൾക്ക്.
പക്ഷേ കണ്ടാൽ ഒറിജിനലാണെന്നേ പറയും. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരുന്നത്. രണ്ടാമത്തേതിൽ റമിയ അവളുമായിരുന്നു. അവൾ റമിയുടെ തോളിൽ കൈയിട്ടിരിക്കുന്ന ഫോട്ടോ പണ്ട് ഫോണിലുണ്ടായിരുന്നു. പക്ഷെ ഫോൺ മാറ്റിയപ്പോൾ നഷ്ടപ്പെട്ടിരുന്നു. താജ് മുന്നേയുടെ അടുത്തുനിന്ന് സംഘടിപ്പിച്ചതാവുമെന്ന് അവൾ ഊഹിച്ചു. ഈ രണ്ടാമത് കൊടുത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു അവന്. പക്ഷെ ഉപ്പ ഏഴു വയസ്സുണ്ടാകുമ്പോഴാണ് മകനെ അവസാനമായി കണ്ടത്. അതിനുശേഷം കണ്ടിട്ടില്ല. ഒത്തിരി അകലങ്ങളിലായിരുന്നു. ഒരുപാട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നാലും അത് രമ്യയാണെന്ന് ഉപ്പ മനസ്സിലാക്കും. കാരണം ലോകത്തൊരു പിതാവിനും സ്വന്തം മക്കളെ തിരിച്ചറിയാതെ പോകാൻ കഴിയില്ല. ആ ഫോട്ടോ കണ്ടാൽ ഉപ്പയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അവിടുന്ന് കൊടുക്കാൻ നിന്ന്. അവൾ രണ്ട് ഫ്രെയിമിലേക്ക് മാറി മാറി നോക്കി. ശേഷം അവനെയും. അപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ കരകവിഞ്ഞിരുന്നു. ഇപ്പം ഈ കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാൻ വിശ്വസിച്ചോട്ടെ. അവൾ അതേ എന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. മതി, ഇത്രയും മതി എനിക്ക്. എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടാൽ മതി. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. നാളത്തെ കഴിയാതെ ഓപ്പൺ ചെയ്ത് നോക്കരുത്. ഇനി ചെന്ന് ഇതൊക്കെ മാറ്റിയിട്ട് കിടക്കാൻ നോക്ക്. നേരെ ഒരുപാടായി, ഉറക്കം കളയണ്ട. രാവിലെ പോകാനുള്ളതല്ലേ. അവനവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ രണ്ട് ഫ്രെയിമും കട്ടിലിന് ഓപ്പോസിറ്റുള്ള ഭിത്തിയിൽ തൂക്കിയിട്ടു. ആദ്യം കണ്ണു തുറക്കുമ്പോൾ ആദ്യം കാണണമെന്ന ആഗ്രഹത്തോടെ. ഈ കവറ് തുറന്നു നോക്കിയാൽ പിന്നെ അധിക സമയമൊന്നും വേണ്ട അയാളെ കണ്ടുപിടിക്കാനെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ഇനി എത്രയും പെട്ടെന്നും ഉമ്മാനെയും മകനെയും ഒരുമിപ്പിക്കാം. എല്ലാം തുറന്ന് മാപ്പ് അപേക്ഷിക്കാം. മനസ്സിൻ്റെ ഭാരം കുറക്കാം. എന്നിട്ട് വേണം അവൻ്റെ മുന്നിൽ മനസ്സുറക്കാൻ. ഈ തന്ന സന്തോഷത്തിനൊക്കെ പകരമായി അവനാഗ്രഹിക്കുന്ന തൻ്റെ ഈ മനസ്സും ജീവിതവുമെല്ലാം അവന് നൽകാൻ. മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. കയ്യിലെ ബോക്സ് ഷെൽഫിലേക്ക് വെച്ച് ഒപ്പം അവനോട് മനസ്സ് തുറക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് ചുണ്ടിൽ ചെറുചിരി നിറഞ്ഞു. കൂടുതൽ സ്വപ്നം കാണാനും നിന്നില്ല. എല്ലാം വരും പോലെ കാണാമെന്ന് കരുതി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. രാവിലെ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ കണ്ടത് കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് നല്ല മൾട്ടി ലുക്കിൽ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്ന അവനെയാണ്. അവൾക്ക് കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൺപീലിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളമൊക്കെ തുടച്ചു കളഞ്ഞ് കണ്ണ് തുറന്നു പിടിച്ച് അവനെ നോക്കി. അതെ, അവൻ തന്നെ. കാണുന്ന നാൾ തൊട്ടേ അവൻ അസലൊരു തെമ്മാടി ലുക്കാണ്. ഒരു ബനിയനും അതിൻ്റെ മുകളിലേക്ക് തുറന്നു കിടക്കുന്ന ഒരു ഷർട്ടും. ആ കോലത്തിൽ മാത്രമേ ഇന്നുവരെ അവനെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഡ്രസ്സ് മാത്രമല്ല, മുടിയും മുഖവുമൊക്കെ മാറിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കറുത്ത മുടിയാണ്. എന്നാൽ ഒതുക്കി വെക്കില്ല, എപ്പോഴും അലസമായി കിടക്കും. ഇന്ന് അതുപോലെ ഒതുങ്ങി കിടക്കുന്നുണ്ട്. താടിയാണെങ്കിൽ പറയേ വേണ്ട, പഹയൻ്റെ ഒടുക്കത്തും മൊഞ്ചും അതിലാണെന്ന് പറയും. എന്തേടി പന്തം കണ്ട പിരിച്ചഴിയെ പോലെ? അവൾ നോക്കുന്ന അവൻ കണ്ണാടിയിലൂടെ കണ്ടു. പെർഫ്യൂം ഷെൽഫിലേക്ക് വെച്ചിട്ട് തിരിഞ്ഞെന്ന് അവൾ നോക്കി. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെയല്ല, കോട്ട് സൂട്ടിയിട്ട താജിനെ കണ്ട പോലെയെന്ന് പറ. എന്ത് മാറ്റാടാ നിനക്ക്, നീയാണെന്ന് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. പറയാതെ വയ്യാമൻ, ഇന്ന് കാണാൻ അത്യാവശ്യം കോലവും ഭംഗിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇല്ലെന്നാണോ? അവനവളെ കനപ്പിച്ച് നോക്കി. അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? ഇത്രയ്ക്ക് ഒരുങ്ങിയിട്ട് തന്നെ വലിയ ഗ്ലാമറൊന്നുമില്ല. ദേ ഇത്തിരി ഇത്തിരിയേ ഉള്ളൂ.
അപ്പോൾ ബാക്കിയുള്ള നേരത്തെ കാര്യം പറയണോ? കരിങ്കല്ല് പോലത്തെ ഒരു ബോഡിയുണ്ട്, വേറെ ചുക്കുമില്ല നിനക്ക്. വേണ്ട, വേറൊന്നും വേണ്ട, ഞാൻ സഹിച്ചു. രാവിലെ തന്നെ മനുഷ്യനായിട്ട് ചൊറിയാതെ പോടി അവിടുന്ന്. അല്ല, എങ്ങോട്ടാ ഇത്? ഓഫീസിലേക്ക്, ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ നീ ഇന്ന് ബിസിയാണോ? യെസ്. എന്താ? നത്തിങ്, ഞാനിന്ന് പോവും. ആദ്യം എങ്ങോട്ടാ? ഓഫീസിലേക്കോ വീട്ടിലേക്കോ? ഓഫീസിലേക്ക്. ഒരുപക്ഷെ ഞാൻ ഓർത്തു വെച്ച പോലെ സജ്ജാദ് ഈ ദിവസം ഓർത്തു വെച്ചിട്ടുണ്ടാവില്ല. ഈ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവനിന്ന് അവിടെ കാണും. ആദ്യം അവിടുന്ന് അവൻ അടിച്ചിറക്കണം, എന്നിട്ട് വീട്. അവളുടെ ശബ്ദത്തിന് തീവ്രത കൂടിയിരുന്നു. കണ്ണുകളിൽ പക ആളി കത്തുകയായിരുന്നു. ഒപ്പം ചുണ്ടുകളിൽ വിജയിക്കാൻ പോകുന്നവളുടെ വിജയച്ചിരിയും. ആ വഴി തന്നെ അങ്ങ് പോകൂ. വീട്ടിലോട്ട് പോയാൽ പിന്നെ വരില്ല ഇങ്ങോട്ട്? വരും. ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരും, എത്രയും പെട്ടെന്ന്. കഴിഞ്ഞാൽ ഇന്ന് തന്നെ. കാരണം അത്ര വേഗത്തിൽ എളുപ്പത്തിലൊന്നും ഉപേക്ഷിച്ച് കളയാനോ മറന്നു കളയാനോ പറ്റുന്നല്ലോ എനിക്ക് ഈ വീടും വീട്ടുകാരും. പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ സുന്ദരമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അത് അവനുള്ളതായിരുന്നു, അവനുള്ള പ്രതീക്ഷ. അത് പക്ഷെ അവൻ ശ്രദ്ധിച്ചില്ല. അവൻ മറ്റൊന്ന് ഓർക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായി ഒന്നറിയാതെ ചിരിച്ചു പോയവൾ. അവൾ നോക്കുമ്പോൾ ആ ചിരി ഒതുക്കുകയും ചെയ്തു. എന്താ നിന്റെ മുഖത്തൊരു കള്ളത്തരം? അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അത് നിന്റെ മനസ്സിലെ കള്ളത്തരമുള്ളതുകൊണ്ട് തോന്നുക. പോടാ. പോവാമുത്ത്, നിന്റെ കൂടെ വരണമെന്നുണ്ടായിരുന്നു. നിന്റെ സാമ്രാജ്യം നീ തിരികെ പിടിക്കുന്നു, ഏറ്റവും മുന്നിൽ നിന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് ഇന്നത് മീറ്റിംഗ്, അത് ഒഴിവാക്കാൻ പറ്റില്ല. It's really important. അവൻ അവളുടെ മുഖം തന്നെ നേർക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. It's okay Aman, എനിക്ക് മനസ്സിലാവും. Then okay, all the very best. ഞാൻ ഇറങ്ങുക. അവൻ താഴേക്ക് ഇറങ്ങി. പിന്നാലെ അവളും. കാറ് കിട്ടിയ നേരി ചീറിപ്പായം നിൽക്കണ്ട, സൂക്ഷിച്ചു പോണം. ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡ്രൈവറെ വിളിച്ചോ. കാറിൽ കയറുന്നതിന് മുമ്പ് അവൻ അവളെ ഓർമ്മിപ്പിച്ചു. ഇല്ല, ഞാൻ സൂക്ഷിച്ചു പോയിക്കോളാം. അവൾ അവനെ നോക്കി സിറ്റ് ഔട്ടിൽ നിന്നു. താജ് ഗ്രൂപ്പിൻ്റെ അല്ല, അംബാനി ഗ്രൂപ്പ്സിൻ്റെ എം ഡിയുടെ ലുക്കുണ്ട് മോനെ നിനക്കിന്ന്. എന്ന് നിന്നെ ഇതുപോലെ കണ്ടിരുന്നെങ്കിൽ. അല്ലേ വേണ്ട, തെമ്മാടി മതി. ആ പേര് ലുക്കാ നിനക്ക് കൂടുതൽ ചേർച്ച. എനിക്ക് ഇഷ്ടം അതാ. അവൻ്റെ കാർ മുന്നോട്ട് പോകുന്ന നോക്കിയൊരു ചിരിയോടെ പറഞ്ഞവൾ. ഉപ്പ പിറന്നാൾ സമ്മാനമായി നൽകിയ കാറിൽ അവൾ സൈന ഗ്രൂപ്പ്സ് ആൻഡ് കമ്പനീസിന് മുമ്പിൽ വന്നിറങ്ങി. അന്ന് താജ് വാങ്ങിച്ചു കൊടുത്ത ഒലീവ് ആൻഡ് പർപ്പിൾ നിറത്തിലുള്ള ആ സാരിയാണ് അവളുടെ വേഷം. ഞൊറിഞ്ഞൊടുക്കാതെ വിടർത്തിയിട്ടിട്ടാണുള്ളത്. സ്കാർഫ് പതിവിലും ഭംഗിയിലും മോഡലിലും ചുറ്റിവെച്ചിരിക്കുന്നു. മഹർമാല മാത്രം പുറത്തേക്ക് കാണുന്നു, മറ്റേത് അകത്താക്കിയിട്ടുണ്ട്. രണ്ട് കൈയിലും കട്ടിയുള്ള ഓരോ പ്ലാറ്റിനം വളകൾ, കാലിൽ ഹൈ ഹീൽസ്. ഒന്ന് നോക്കിയാൽ മതി, ഒരേ ഒരു വട്ടം നോക്കിയാൽ മതി, അവളൊരു വലിയ സ്ഥാപനത്തിൻ്റെ അധിപയാണെന്ന് മനസ്സിലാക്കാൻ. അത്രയ്ക്ക് കറക്റ്റ് ലുക്കായിരുന്നു അവൾക്ക്. ഉപ്പ ആഗ്രഹിച്ച പോലെ ഇനി മുതൽ ഇതെല്ലാം എൻ്റെ കൈകളിലായിരിക്കും, എൻ്റെ മാത്രം. അവളൊരു നിമിഷം ആകാശചുംബിയായി നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ അഗ്രഭാഗം നോക്കി നിന്നു. പിന്നെ അകത്തേക്ക് പ്രവേശിച്ചു. സജ്ജാദിൻ്റെ കൈകളിൽ കിട്ടിയതിനു ശേഷം നമ്പർ വൺ ആയിരുന്ന ഈ കമ്പനി സീറോയിലേക്ക് എത്തിയെന്നും ഉയർച്ചയും വികസനവുമൊന്നുമില്ല, നഷ്ടം മാത്രം മുന്നിൽ കണ്ട് നടന്നു പോകുന്നെന്നുമാണ് വക്കീലങ്കിൾ പറഞ്ഞത്. അല്ലാതെയും കേട്ടിട്ടുണ്ട് കറക്റ്റ് എംപ്ലോയീസോ വർക്കൊന്നുമില്ലാതെ കമ്പനി കുത്തുവാള എടുക്കാറായെന്ന്. പക്ഷെ അകത്തേക്ക് കയറി ഓരോ ഭാഗം നോക്കിക്കണ്ട അവൾക്ക് അങ്ങനെയും തോന്നിയില്ല. വൃത്തിക്ക് വൃത്തി, ഡിസിപ്ലിന് ഡിസിപ്ലിൻ, പഴയതിനേക്കാൾ കൂടുതൽ എംപ്ലോയീസ്, ഉപ്പുണ്ടായിരുന്ന സമയത്തേക്കാളും പെർഫെക്റ്റ് ആണെന്ന് എല്ലാമെന്ന് അവൾക്ക് തോന്നി.
സജ്ജാദിന് ഇങ്ങനെയൊരു മാറ്റമോ? അവൾക്ക് അത്ഭുതം മാത്രമല്ല വിശ്വാസക്കുറവും തോന്നുന്നുണ്ടായിരുന്നു. മേഡം വരുന്ന എം ഡി സാർ പറഞ്ഞിരുന്നു. സാർ ക്യാബില്ല, മേഡം അങ്ങോട്ട് ചെന്നോളൂ. മാനേജർ അവളുടെ അടുത്തേക്ക് വന്നു. അയാൾ അതിയായ മാന്യതയും ബഹുമാനവും കാണിച്ച അവളോട്. അയാൾ മാത്രമല്ല, ഓരോ സ്റ്റാഫ്സ് അവളെ കണ്ട് എഴുന്നേറ്റ് നിൽക്കാനും ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറഞ്ഞ് welcome ചെയ്യാനും തുടങ്ങി. ഓഹോ, അപ്പം ഞാൻ കരുതിയ പോലെ അവനീ ദിവസം മറന്നിട്ടില്ല. ഞാൻ വരുന്ന ഓർത്തിരുന്നു. ഇവരോടൊക്കെ പറയുകയും ചെയ്തു. എം ഡി സാറ്, നിന്റെ സകല സ്ഥാനവും അഹങ്കാരമുള്ള ഇന്നത്തോടെ ഞാൻ തീർത്ത് തരാമടാ. നിന്നെ സാറെന്ന് വിളിച്ച് ബഹുമാനത്തോടെ നോക്കിക്കണ്ട ഇവിടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നെ നിന്നെ ഞാൻ ചവിട്ടി മെതിച്ചോളാം. അവളൊരു പുഞ്ചിരിയോടെ എവരെയും നോക്കി കൈകൊണ്ടിരിക്കുമെന്ന് കാണിച്ചു. എന്നിട്ട് എം ഡിയുടെ ക്യാബിൽ ലക്ഷ്യമിട്ട് നടന്നു. Excuse me mister Sajjad. അവൾ ഡോർ തുറന്ന് അഹങ്കാരത്തോടെ അകത്തേക്ക് കയറി. Not Sajjad, Taj, Aman Taj, managing director of Taj groups, ഇപ്പോൾ ഈ സൈന ഗ്രൂപ്പ്സിൻ്റെയും. അവൻ തിരിഞ്ഞിരിക്കുകയായിരുന്നു. ചെയർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് തികച്ചും അപരിചിതമായ ഭാവത്തിൽ അവളെ നോക്കി. അമൻ? കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാനാവാതെ അവൾ ഒരു നിമിഷം പകപ്പോടെ അവനെ നോക്കി നിന്നു. എം ഡിയോ നീയോ? അവളെന്തോ തമാശ കേട്ട പോലെ ചിരിച്ചു. എന്താ അങ്ങനെയൊന്നും കേട്ടിട്ടില്ലേ? കേൾക്കാത്ത കുറവൊന്നുമില്ല, പക്ഷെ നീ പറഞ്ഞിട്ടപ്പോൾ ചിരി വന്നു. അല്ല, നീ എന്താ ഇവിടെ? നിനക്കെന്താ ഇവിടെ കാര്യം? എന്ത് ചോദ്യ ഭാര്യ ഇത്? എൻ്റെ ഓഫീസിൽ കയറി വന്ന് ഞാനെന്താ ഇവിടെ നിന്ന് എനിക്കെന്താ ഇവിടെ കാര്യം ചോദിക്കുന്ന മാനേഴ്സാണോ? നിന്റെ ഓഫീസോ? കുറച്ചു നേരമായല്ലോ നീ തുടങ്ങിയിട്ട്. എം ഡി ആണ് പോലും, ഓഫീസാണ് പോലും. നിന്റെ വട്ട് കാണാനും കേൾക്കാനും സമയമില്ല അമൻ. അവിടെ കാണിക്കുന്ന കുസൃതി ഇവിടെ കാണിക്കണ്ട. കളിക്കാൻ നിൽക്കാതെ മോനങ്ങോട്ട് ഇറങ്ങ്. അറിയാലോ ഒരുപാട് കാര്യങ്ങളോട് ചെയ്യാൻ. തുടങ്ങുമ്പോൾ തന്നെ നീ എന്നെ ചൊറിയാൻ വരല്ലേ. Out out. അവൾ അവനോട് കൈകൊണ്ട് എണീക്കെന്ന് കാണിച്ചു. മറുപടി അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അല്ല, സജ്ജാദ് എവിടെ? എനിക്കവനെ പിടിച്ച് പുറത്താക്കാൻ പറ്റില്ല എന്ന് കരുതി എനിക്ക് മുമ്പേ വന്ന് അവനെ ചവിട്ടി പുറത്തിട്ടോ? അവനെ കാണാനാ ഞാൻ വന്ന്. അവനെ കാരണം നോക്കിയൊന്ന് പൊട്ടിച്ചിട്ട് വേണം തുടങ്ങാന്നാ കരുതിയത്. ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനെ അപമാനിച്ച് വിടാനാ വന്നു തന്നെ. എന്നിട്ട് അവനിവിടെ ഇല്ല. ഇനി വീട്ടിൽ ചെന്ന് അടിച്ചു പുറത്താക്കുമ്പോൾ ആര് കാണാനാ? എങ്ങനെ നാണം കെടാനാ അവൻ? ഉള്ളിലെ എല്ലാ അമർഷവും അവളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. മുഖം ചുമന്ന് മുറുകി. അതിനവന്റെ മറുപടി ഷെൽഫ് തുറന്ന് ഒരു കൂട്ടം ഡോക്യുമെന്റ്സ് അവൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കലായിരുന്നു. ഇവിടെ വന്ന് നീ സജ്ജാദിനെ ചോദിക്കുന്ന എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ എവിടെയെന്നുള്ള നിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാനുള്ള ബാധ്യത എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സജ്ജാദ് ഈ കമ്പനി എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തൊരു വ്യക്തി മാത്രമാണ്. സോ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഞാനല്ല, നീയാ. ഈ സ്ഥാപനം എൻ്റേതാണെന്നും ഞാനിതിൻ്റെ എം ഡി ആണെന്നും പറഞ്ഞ് പൂർണ്ണ ബോധത്തോടെയാ. അല്ല, നീ പറഞ്ഞ പോലെ വട്ടുണ്ടായിട്ടല്ല. ഞാൻ ഈ പറയുന്ന എനിക്ക് വിശ്വാസമായി കാണില്ലെന്ന് എനിക്കറിയാം. അതിനാ ഈ ഡോക്യുമെന്റ്സ് മുന്നിലേക്ക് ഇട്ടെന്ന്. അങ്ങേയറ്റ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സൈന ഗ്രൂപ്പ്സിനെ കോടികൾ മുതൽ മുടക്കിയതിനെ വീണ്ടും അറിയപ്പെടുന്ന ഒരു കമ്പനിയായി മാറ്റിയതിൻ്റെയും അതിനുവേണ്ടി സൈൻ ചെയ്ത ഡീൽസിൻ്റെയും പേപ്പേഴ്സാണിതിൽ. എഡ്യൂക്കേറ്റഡ് അല്ലേ നീ? വായിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവും നിനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവേണ്ടത് ആരാണെന്ന്.
അവനൊരു ഭാവമാറ്റമില്ലാതെ മുന്നിലെ ഡോക്യുമെന്റ്സിലേക്ക് കൈ കാണിച്ചു. അവൾക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല. ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. പിന്നെ കൈ താനേ ഡോക്യുമെന്റ്സിലേക്ക് നീണ്ടു. അത് തുറന്ന് മറിച്ച് നോക്കി അവൾ സെക്കൻഡ് നേരങ്ങൾക്കുള്ളിൽ ഒരു ഉഗ്രരൂപിണിയായി മാറി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ നുണ പറയാ, ഇതൊക്കെ ഫേക്കാ. അലി പറ, അവകാശിയായ ഞാനറിയാതെ ഇതൊക്കെ എങ്ങനെ വന്ന് നിനക്ക് കൈമാറി? എൻ്റെ അറിവോ സമ്മതം ഇല്ലാതെ നിനക്കെങ്ങനെ ഈ പ്രോപ്പർട്ടീസ് വാങ്ങിക്കാൻ കഴിയും? കള്ള, പച്ച കള്ള നീ പറയുന്നു കാണിക്കുന്നു. ഓക്കെ ഫൈൻ, നീ വിശ്വസിക്കേണ്ട. നീ വിശ്വസിച്ചുകൊണ്ട് എനിക്കിവിടെ പ്രോഫിറ്റ് വർദ്ധിക്കാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് എന്നോടല്ല, നിന്റെ ആങ്ങളയോട് പോയി ചോദിക്കുക. എനിക്കിത് കൈമാറിയ ആ സജ്ജാദിനോട്. ഏതായാലും എല്ലാ ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ കമ്പനി വാങ്ങിച്ചത്. അഡ്വക്കേറ്റ് പേപ്പേഴ്സും ഉണ്ട്. അതൊന്നും പോരെ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും വിശ്വസിക്കാനും? നീ ഇങ്ങോട്ട് കയറി വരുമ്പോൾ മാനേജറും സ്റ്റാഫ്സൊക്കെ നിന്നെ ബഹുമാനിച്ച് മേഡം അഭിസംബോധന ചെയ്തപ്പോൾ നീ എന്താ കരുതിയത്? അത് നിന്നോടുള്ള ബഹുമാനം കൊണ്ടാണെന്നോ? എന്നാ കേട്ടോ, അത് എന്നോടുള്ള റെസ്പെക്റ്റാ. അവരുടെ ബോസായ എൻ്റെ ഭാര്യ നീ. ആ റെസ്പെക്റ്റാ അവർ നിന്നോട് കാണിച്ച്. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വൈഫ് വരുമെന്ന്. അതാ മേഡം വിളിയുടെ അർത്ഥം. മനസ്സിലാവുന്നുണ്ട് എൻ്റെ ഭാര്യയ്ക്ക്. ചതിച്ചു സജ്ജാദ് മാത്രമല്ല, നീയും ചതിച്ചു എന്നെ. അവൻ്റെ ഒപ്പം ചേർന്ന് നീ എന്നെ ചതിച്ചു കളഞ്ഞു. എന്തിനു വേണ്ടിയാ? പ്രോപ്പർട്ടീസ് ആയിരുന്നോ? ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. നിനക്ക് വേണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് എപ്പോഴേ താജ് ഗ്രൂപ്പ്സിന് തന്നേനെ. എനിക്ക് വേണ്ടായിരുന്നു. ഞാൻ കാത്തു നിൽക്കില്ലായിരുന്നു ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി. നിറഞ്ഞ മനസ്സോടെ നിനക്ക് തരുമായിരുന്നല്ലോ. ഇത് ഇതിപ്പോ വഞ്ചിച്ച് നേടി നീ, മനോഹരമായി ചതിച്ചു കളഞ്ഞു നീ. അവളുടെ കണ്ണുകളിലെ പ്രതീക്ഷകൾ മങ്ങി മറഞ്ഞു. പകരം അവിടെ മിഴിനീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. വാക്കുകൾക്ക് വല്ലാത്ത ഇടർച്ച സംഭവിച്ചിരുന്നു. താൻ പൂർണ്ണമായും തളർന്നു പോകുന്ന അവൾ അറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി മുന്നിലെ ചെയറിൽ വിരലുകൾ അമർത്തി. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിന്നു അവൾ. ലൈല കയറി വരുമ്പോൾ തന്നെ ഒരു ഷോക്ക് കൊടുക്കണമെന്നാണ് കരുതിയത്. അത് നടന്നു. അവൻ്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. ഗൗരവം ഉപേക്ഷിച്ച് കളഞ്ഞ് അവളുടെ അരികിലേക്ക് വന്നു. വേണ്ട, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. കാണേണ്ട എനിക്ക് നിന്നെ. നീ ഇത്രയും വലിയ ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴെങ്കിലും അറിയിച്ചെന്നല്ലോ. അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇനിയും നിന്നെ വിശ്വസിച്ചേനെ. എനിക്ക് മറ്റു ചിലത് നഷ്ടപ്പെട്ടു പോയേനെ. I hate you. അവൾ കയ്യിലെ ഡോക്യുമെന്റ്സ് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.